ഹലോ നമസ്കാരം. കൊച്ചിയിൽ പാലാരിവട്ടത്ത് നിന്നാണ്. സാധാരണ നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയെങ്കിൽ ഒരു എലിയെ കണ്ടാൽ എന്താ ചെയ്യാം? എലി ഉണ്ടെന്ന് പറയും. ഇവിടെ കൊച്ചിയിൽ വ്യത്യസ്തമായ സാഹചര്യമാണ്. കാരണം ഒരു എലിക്ക് 1 ലക്ഷം രൂപ കൊടുക്കണം എന്നാണ്, അതല്ലെങ്കിൽ ഭീഷണി വരും എന്ന ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഈ കടയിൽ ഒന്ന് കയറി നോക്കാം. ഞാൻ താങ്കളുടെ ഹോട്ടലിന്റെ ഉള്ളിൽ അടുക്കളയിലെ കയറിയിട്ട് ഒന്ന് വീഡിയോ എടുത്തോട്ടെ?
പിന്നെ ഉറപ്പായിട്ടും താങ്കൾ ധൈര്യമായിട്ട് വരും, നമുക്ക് നോക്കാം. നിങ്ങൾ തന്നെ ഒന്ന് വന്ന് നോക്ക്. ഈ നമ്മുടെ ഈ കിച്ചൺ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇതിൽ എവിടെയെങ്കിലും എലി കയറാനുള്ളൊരു ചാൻസ് ഉണ്ടോ എന്നുള്ളത്. കാരണം ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു സംഭവം എലി കയറേണ്ടതായിട്ടുള്ളൊരു ഇതില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാധനം ഞാൻ വാങ്ങിയിരിക്കുന്നത് എലി കയറാതിരിക്കാനുള്ള മെഷീനാണ്. അതും ഈ എലി കയറാതിരിക്കാനുള്ള മെഷീൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു സൗണ്ട് ഉണ്ട്. ആ സൗണ്ട് വെച്ച് എലി കയറില്ല എന്നുള്ളതാണ് ഇത് പറയുന്നത്. പക്ഷേങ്കിൽ ഇത് എറണാകുളത്തെ പല കടകളിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇത് ഞാൻ വാങ്ങി വെച്ചത് ഞാൻ എൻ്റെ ബിസിനസ് അത്രയും സീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്നതുകൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും നമുക്ക് ഇത്രയും ചിലവുള്ളൊരു സാധനം വാങ്ങി വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അത് ചെയ്യേണ്ട ഉത്തരവാദിത്തം എൻ്റെതാണ്, ഞാനത് ചെയ്തിട്ടുണ്ട്.
പേരെന്ന് പറഞ്ഞേ.
എൻ്റെ ഒരു ഷമീർ.
ആ, ഈ ഹോട്ടലിന്റെ പേര് തന്നെയാണല്ലോ.
അതെ അതെ അതെ, ഈ ഹോട്ടലിൻ്റെ പേര് തന്നെയാണ്.
താങ്കളൊരു കേസ് കൊടുത്തില്ലേ പാലാരിവട്ട സ്റ്റേഷനിൽ? താങ്കളെ 1 ലക്ഷം രൂപ ചോദിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു. എന്തായിരുന്നു അത് സംഭവം എന്ന് പറയാവോ?
ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, അതുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് പരിചയമുള്ള ഒരാൾ ഇതുപോലെ ഒരു മാസം മുന്നേ ഭക്ഷണം കഴിച്ച് പോയതാണ്. അത് കഴിഞ്ഞിട്ട് അവർ ഇന്നലെ, അതായത് മിനിഞ്ഞാന്ന് 27-ാം തീയതി എന്നെ വന്ന് നേരിട്ട് കണ്ടിട്ട് ഒറ്റയ്ക്ക് മാറിയെന്ന് എന്നോട് പറയാണ്, താങ്കളുടെ കടയിലുള്ള ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അത് കാരണം അത് നമ്മൾ ഫ്ലാഷ് ചെയ്യുന്നു, എന്ത് വീഡിയോ ആണെന്ന് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെങ്കിൽ 1 ലക്ഷം രൂപ തന്നാൽ നമ്മളത് ഫ്ലാഷ് ചെയ്യില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്കത് വല്ലാതൊരു ഇതായി. കാരണം നമ്മൾ കച്ചവടം അത്രയും റിസ്ക് എടുത്ത് കച്ചവടം ചെയ്യുന്നവരാണ്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ അത് ഭയങ്കര ബ്ലാക്ക് മെയിലായിരുന്നു. ഫോൺ വിളിക്കുകയും വാട്സാപ്പിൽ കൂടെ മെസ്സേജ് ഇടുകയും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇത് കാരണം ഞാൻ
ആ ഫോൺ ചെയ്തതിന്റെ റെക്കോർഡ് എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
വാട്സാപ്പ് ഓഡിയോൻ്റെ റെക്കോർഡുണ്ട് എൻ്റെ കയ്യിൽ.
കയ്യിലുണ്ട്.
വാട്സാപ്പ് ഓഡിയോൻ്റെ റെക്കോർഡുണ്ട്.
ആ,
അത് മാത്രമല്ല പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ ഇതിനെക്കുറിച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെ പരാതിയിൽ എന്തൊക്കെയാണ് താങ്കൾ എഴുതി ചേർത്തേക്കണേ? എന്തൊക്കെ?
പരാതിയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, എൻ്റെ കടയിലുള്ള ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നിൽ നിന്ന് പിന്നെ 1 ലക്ഷം രൂപ വേണമെന്നും ആവശ്യപ്പെടണം. ഞാൻ പറഞ്ഞത് തരില്ല എന്നും, തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വീഡിയോ നമ്മൾ ലീക്ക് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പല യൂട്യൂബ് ചാനലുകളിൽ ഇടുമെന്നും അത് കൂടാതെ സോഷ്യൽ മീഡിയയിൽ ഇത് ഇങ്ങനെ ഇട്ട് നമ്മുടെ ഗുഡ് വില്ലിന് ഒരു ചീത്ത പേരുണ്ടാക്കുമെന്നും ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന് വന്നത്. പക്ഷെ ഇത് കാരണം ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് തന്നെയായാലും എനിക്ക് കാശ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വഷളാകും, ഇത് കൂടുതൽ വഷളാകും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ ഒരു പരാതി കൊടുത്തു.
ഈ ചെയ്ത ഈ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന വ്യക്തികളായിട്ട് താങ്കൾക്ക് ഇതിനു മുമ്പ് പരിചയമോ ബന്ധമോ എന്തെങ്കിലും ഉണ്ടോ?
ഭീഷണിപ്പെടുത്തിയ രഞ്ജി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ എനിക്കിതിന് മുന്നേ പരിചയമുണ്ട്.
ആ
കാരണം 6 വർഷം മുന്നേ എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണത്. 6 വർഷം മുന്നേ പരിചയമുള്ള വ്യക്തിയാണെന്ന് താനും, അതായത് ഒരിടപാട് ചെയ്ത പരിചയം ഒന്നുമല്ല.
ആ
ഇവിടെ വരുന്നു, കസ്റ്റമറാണ്, ഭക്ഷണം കഴിക്കുന്നു, നല്ല രീതിയിലുള്ളൊരു സംസാരമാണ്.
ആ
പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഇങ്ങനെ ഒരു സംഭവമായിട്ട് ആവശ്യപ്പെട്ട് എൻ്റെ കയ്യിലേക്ക് വന്നത്. ഇതെന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഈ വ്യക്തി ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചത് താങ്കൾക്ക് ഓർമ്മയുണ്ടോ?
ഈ വ്യക്തി ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചത് ഏകദേശം
അതായത് ഈ വീഡിയോ ആ വ്യക്തി എടുത്തെന്ന് പറയുന്ന ആ ദിവസം ഓർമ്മയുണ്ടോ?
ഉണ്ട്. അതായത് ഏകദേശം ഒരു 28 4 ആഴ്ചകൾ മുന്നേ, 28 ദിവസം മുന്നേ, ഓണത്തിനൊക്കെ മുന്നെയാണ് ഇത് സംഭവിച്ചത്.
പിന്നെ എന്താ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ഫണ്ട് ചോദിക്കാനുള്ള കാരണം?
അറിയില്ല, അതാണ് ഞാൻ പറയുന്നത്. അതായത് ഇവിടെ അവർ പറഞ്ഞിരിക്കുന്ന വീഡിയോ, ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ എലി പിന്നെ കടികൾ വെക്കുന്ന അലമാരയുടെ ഉള്ളിലുള്ള വീഡിയോ ആണെന്നാണ് പറഞ്ഞത്.
ആ
പക്ഷെ അത് എന്ത് തന്നെയായാലും ഒരു ജീവനുള്ള എലി അത് വന്ന് കയറി പോയോ പോയില്ലേ എന്നുള്ളത് നമുക്കറിയില്ല.
ആ
കാരണം ഇത് ഒന്നാമത് മെട്രോന്റെ പണി നടക്കുകയാണ്, രണ്ടാമത്തെ കാര്യം കാനഡ അടുത്താണ്, മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ എലിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
കാരണം ഇത് അങ്ങനെ ഞാൻ ഒരിക്കലും എന്നെ ന്യായീകരിക്കുന്നതല്ല, പക്ഷെങ്കിൽ അവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർക്ക് നിയമം
ആ ആ താങ്കളോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, താങ്കളുടെ കടയിൽ ഒരു കയറും എന്നൊരു കയറില്ല എന്നൊരു വിശ്വാസം അല്ലെങ്കിൽ അതിനെ പ്രിക്കോഷൻ എടുക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ താങ്കൾ?
എൻ്റെ കടയിൽ എലി കയറില്ല എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും എലി കയറില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഓപ്പൺ ഇതാണ്.
ആ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എലി കയറാതിരിക്കാൻ വേണ്ടിയുള്ള മെഷീനാണ് ഞാൻ ഇതുവരെ വെച്ചിരിക്കുന്നത്.
ആ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും എലി കയറേണ്ടതില്ല. പിന്നെ എലി കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് ജീവനുള്ള എലിയാണെങ്കിൽ തന്നെ അത് വന്ന് പോയിട്ടുണ്ടാവാം. പക്ഷെ അത് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരിക്കലും എനിക്കത് ഒരു എന്താ പറയുക ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഉറപ്പിച്ചു പറയാൻ പറ്റില്ല.
കാരണം ഒരു എലി, ജീവനുള്ള ഒരു എലി വന്നു പോകുന്നത് നമ്മളെ അറിയിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല നമ്മളിത് പോകുന്നത്. പക്ഷെ എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും എന്നിൽ നിന്ന് 1 ലക്ഷം രൂപ വേണമെന്ന് പറയുകയും ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ആ
അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർക്ക് നിയമപരമായി ഇടപെടാം, അവർക്ക് നിയമപരമായി ഇടപെടാം.
അതെ.
ഇവിടെ സർക്കാരിൻ്റെ പല സംവിധാനങ്ങളുണ്ട്.
ആ
അവർ സർക്കാരിൻ്റെ ഭാഗത്ത് അന്വേഷിക്കട്ടെ, അവർ വരട്ടെ, ആരെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ. കാരണം ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷെ ഒരു കാരണവശാൽ ഒരു വീഡിയോ വെച്ചിട്ട് ഇതിൻ്റെ കടയിലുള്ള ഒരു വീഡിയോ ഉണ്ട് നമ്മുടെ കയ്യിലെന്നും ആ വീഡിയോ നമ്മൾ ലീക്ക് ചെയ്യുമെന്നും ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി 1 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റുമോ? ഇന്ന് ഇങ്ങനെ ചെയ്താൽ നാളെ 10 ലക്ഷം ചോദിക്കും അവർ. കാരണം ഒരു കാരണവശാലും നമുക്കിത് അംഗീകരിക്കാൻ പറ്റില്ല.
ശരിക്കും ഒരു മാസം മുമ്പ് നടന്ന സംഭവത്തിന് ഈ അടുത്ത ദിവസമാണ്. ഈ പ്രതികൾ ക്രിമിനൽ പരമായ ബന്ധമുള്ള ആരെങ്കിലും ആണോ ശരിക്കും? ഈ
എനിക്കങ്ങനെ പരമായ ബന്ധമാണെന്ന് ഇതുവരെ തോന്നി.
അറിയില്ല.
പക്ഷേ ഇങ്ങനെയുള്ള സംസാരം വന്നപ്പോൾ തീർച്ചയായും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുന്നുള്ള നമുക്ക് സംശയിക്കാതിരിക്കാനില്ല.
ആ
കാരണം ഏകദേശം ഒരു സ്വാഭാവികമായിട്ട് എന്നെ അറിയുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ അവനിക്ക് എന്നെ അറിയാം, അല്ല എനിക്ക് അവനെ അറിയാം, ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയല്ലല്ലോ സംസാരിക്കേണ്ടത്.
ആ ആ
എടാ അത് ശ്രദ്ധിക്കണം, ഇനി അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും ഇനി അവർ ലീക്ക് ചെയ്ത ഒരു വീഡിയോ അവരുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ അവരത് ലീക്ക് ചെയ്തോട്ടെ, അവരുടെ ഇഷ്ടം, അത് പബ്ലിഷ് ചെയ്യണോ വേണ്ടത് അവരുടെ ഇഷ്ടം. പക്ഷെ അവരെന്തിന് കാശ് ചോദിച്ചു എന്നോട്? അവരെന്നോട് കാശ് എന്തിനു ചോദിച്ചു? ഇവിടെ നമുക്ക് ജീവിക്കണ്ടേ? എന്താണ് നമ്മളും ജീവിക്കുന്നത് കേരളത്തിലല്ല, നമ്മളും ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്. കാരണം ഒരു കാരണവശാലും കാശ് കൊടുക്കാൻ പറ്റില്ല, ഇത് നമ്മൾ അംഗീകരിക്കത്തില്ല. കാരണം ഒരു രീതിയിലും ഇതിൻ്റെ ഇനി ലീഗലായിട്ടാണ്, ഇത് ലീഗലായിട്ട് ഇതിൻ്റെ അങ്ങേയറ്റം ഞാൻ പോകും. കാരണം എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല ഇതിൽ. കാരണം ഈ കച്ചവടത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ 22 പേരെ പണിക്ക് വെച്ചിട്ട് പണിക്കാരെ അതുപോലെ നോക്കി സ്ഥാപനത്തിൻ്റെ വാടകയും കൊടുത്ത് ടാക്സും കെട്ടി നമ്മൾ എല്ലാ ലൈസൻസും എടുത്ത് ചെയ്യുന്ന സംഭവമാണ്. ഇത്രയും റിസ്കുകൾ പോരാഞ്ഞിട്ട് ഇവരുടെ ഭാഗത്തുനിന്നുള്ള റിസ്കുകൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യം, ഇനി ഭാവിയിൽ ഇതിൻ്റെ പേരിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ ഇതിൻ്റെ അങ്ങേയറ്റം വരെ ഞാൻ പോകും, അതിൽ യാതൊരു സംശയമില്ലാതെ.
ഇത് ഫുഡ് ഇൻസ്പെക്ടർ കാര്യങ്ങളൊക്കെ ഈ കടയിൽ വരാറുണ്ടോ?
അവരവരുടെ ഭാഗമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി വരാറുണ്ട്. മാസങ്ങളിൽ അല്ലെങ്കിൽ 2 മാസങ്ങളിൽ കൂടുമ്പോഴൊക്കെ അന്വേഷിക്കാൻ വരാറുണ്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു കാര്യമായിട്ടുള്ള ഒരു
താങ്കൾക്ക് എന്തെങ്കിലും പണിഷ്മെന്റ് കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ചില ടൈലൊക്കെ പൊട്ടിയ സമയത്ത് അവർ വന്നിട്ട് പറയാറുണ്ട് ടൈല് മാറ്റണം, ആ ടൈല് പൊട്ടിയതിൻ്റെ പേരിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെന്ന് അവർ പറയും, അതൊക്കെ ഒന്ന് മാറ്റണം, നീറ്റായിരിക്കണം എപ്പോഴും.
ആ
പിന്നെ അത് മാത്രമല്ല നമ്മുടെ പേപ്പർ കാര്യങ്ങളെപ്പോൾ പക്കയായിട്ട് ഇതുവരെ ഞാൻ ചെയ്ത് 2000 ഒരു വിധത്തിലാണെങ്കിൽ ഒരു പേപ്പറോ ഒരു വിധത്തിലല്ലെങ്കിൽ അത് നല്ല രീതിയിലല്ലെങ്കിൽ താങ്കൾ മാത്രം ഒന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഇത് കാണുന്നവരൊന്ന് ചിന്തിക്കുക. 2016 മുതൽ 2024 വരെ ഈ സമയം വരെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അതായത് എഫേർട്ടും വെറും ഒരു ഭാഗ്യം കൊണ്ട് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ ഭാഗത്ത് നല്ലൊരു എഫേർട്ടും ഞാൻ അത്രയും നല്ല രീതിയിൽ നോക്കുന്നുണ്ടെന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെയാണ് ഇത് നല്ല രീതിയിൽ പോയിട്ടുള്ളത്. ഞാൻ ഈ സ്ഥാപനം 2016 തുടങ്ങിയതാണ്. 2016 തുടങ്ങിയ ആ സമയം മുതലുള്ള പണിക്കാർ എൻ്റെ കൂടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അന്ന് തുടങ്ങിയ സമയത്തുള്ള ആൾക്കാരുമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 23 പേര് ഏറ്റവും കുറഞ്ഞത് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഈ 23 പേരിൽ തന്നെ ഒരാളിൽ നിന്ന് നമ്മൾ 3 പേര്, അതായത് ഭാര്യ, ഭർത്താവ്, കുട്ടി, അങ്ങനെ 3 പേരെടുത്താൽ തന്നെ നമ്മൾ ഏകദേശം ഒരു 72 പേരെങ്കിലും ഈ സ്ഥാപനം കൊണ്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ 2 കുട്ടികളും, അതായത് എൻ്റെ ചെറിയ കുട്ടികൾ പോലും ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കില്ല. കാരണം ഇവിടെ നിന്നുള്ള ഫുഡാണ് ഞാൻ വീട്ടിലേക്ക് എടുത്തിട്ടും അല്ല അവരിങ്ങോട്ട് വന്നിട്ടുമായിട്ട് കഴിക്കുന്നതാണ്. കാരണം എൻ്റെ കുട്ടികൾ ജനിച്ചത് മുതൽ കഴിക്കുന്നത് തന്നെ ഇവിടുത്തെ ഫുഡാണ്. ഇതുവരെ ഒരു കുഴപ്പമോ അല്ലെങ്കിൽ എൻ്റെ പണിക്കാർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടായില്ല. കാരണം നമ്മളൊക്കെ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് ഇവിടെ നമ്മളെല്ലാം ചെയ്യുന്നത്.
പണിക്കാരും ഫാമിലിയും എല്ലാം ഇവിടുന്ന് തന്നെയാണ് ഫുഡ് കഴിക്കണത്. ഈ ഹോട്ടൽ തുടങ്ങിയ കാലം തുടങ്ങി.
അതെ, നമ്മൾ 2016 തുടങ്ങിയ ആ സമയത്ത് മുതൽ ഞാനും എൻ്റെ പണിക്കാർ ഇവിടെ തന്നെ, എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ കുട്ടികളായതിനു ശേഷം ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ വൈഫും ഇവിടെ തന്നെയാണ് കഴിക്കുന്നത്.